അന്തരിച്ച സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ഇപി ജയരാജൻ ഡൽഹി കേരള ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരുവരുടെയും കൂടിക്കാഴ്ച 15 മിനിറ്റോളം നീണ്ടുനിന്നു. മുഖ്യമന്ത്രി താമസിച്ചിരുന്ന കൊച്ചിൻ ഹൗസ് കെട്ടിടത്തിലേക്ക് സമീപത്തെ കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്ന ജയരാജൻ എത്തുകയായിരുന്നു. കൂടിക്കാഴ്ചയെപ്പറ്റി കൂടുതൽ പ്രതികരിക്കാൻ ഇപി ജയരാജൻ തയ്യാറായില്ല.
ഉത്രാടമാണെങ്കിലും ദുഃഖം തടം കെട്ടി നിൽക്കുകയാണ്. ഞങ്ങളുമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലൊരു 10-40 വർഷക്കാലത്തിലധികം ഒന്നിച്ച് പ്രവർത്തിച്ചും അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ചൊക്കെ അനുഭവത്തിലും ബന്ധങ്ങളിലുള്ളവരല്ലേ. അങ്ങനെ സ്വാഭാവികമായും മനുഷ്യനുണ്ടാകുന്ന ഒരു വേദനയും ദുഃഖവും ഉണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതാണ് ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. അത് എൻ്റെ മാത്രമല്ല, എല്ലാ പാർട്ടി സഖാക്കളുടെയും മനസ്സിലുള്ള ദുഃഖവും വേദനയും അതാണ് ഇന്ന്. പിന്നെ AKG ഭവനിലേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ഉള്ളതുകൊണ്ടാണ് ഇറങ്ങാത്തത്, അല്ലെ കാറ് വരും.
News desk Magnavision.